നമസ്കാരം. ഡോക്ടർ എലിസബത്ത് ഉദയൻ, നടൻ ബാല, ഈ വിഷയങ്ങൾ ഓൺലൈൻ ചാനലിൽ ഇരുന്ന് വന്ന് പറയാൻ തുടങ്ങിയിട്ട്, ആ പ്രശ്നങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് അതിന് മാസങ്ങളായി. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് എലിസബത്ത് തന്റെ വീഡിയോയിലൂടെ വന്നിരുന്ന ഭയപ്പാടോടുകൂടിയും അല്ലാതെയും ഒക്കെ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് താൻ അനുഭവിച്ച അട്രോസിറ്റീസിനെ കുറിച്ചാണ്. താൻ അനുഭവിച്ച ഒരു ഭാര്യ എന്ന നിലയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള കോടീശ്വരനായ നടൻ ബാലയിൽ നിന്ന് ഒരിക്കലും ഒരു സ്ത്രീ സഹിക്കാൻ പറ്റാത്ത അത്രയും സെക്ഷൽ അബ്യൂസും ബോഡി ഹാരാസ്മെന്റും ഒക്കെയാണ് നടത്തിയിരുന്നതെന്ന് എലിസബത്താണ് തന്റെ ചാനലിന് മുമ്പിരുന്ന് പേടിയോടെയാണെങ്കിലും വന്ന് പറയുന്നത്. അങ്ങനെയാണ് ബാല എന്ന നരാധമന്റെ മുഖംമൂടി അഴിഞ്ഞു വീഴുന്നത്. അതിനു മുമ്പ് അവർ അയാളുടെ മുൻ ഭാര്യയായ ഗായിക അമൃത വിവാഹം കഴിച്ചപ്പോഴും അത് ഡിവോഴ്സ് ആയപ്പോഴും മകളെ ഉപേക്ഷിച്ചപ്പോഴും ഒന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും ബാലയുടേതായിട്ട് പുറത്തു വന്നിരുന്നില്ല. കാരണം അവിടെ അമൃതയുടെ വാ മൂടിയിരുന്നു, മൂടപ്പെട്ടിരുന്നു. ബാലയുടെ സ്വാധീനം കൊണ്ടായിരിക്കാം, അയാളോടുള്ള പേടി കൊണ്ടായിരിക്കാം അമൃതയ്ക്ക് ഇതൊന്നും പറയാൻ സാധിച്ചില്ല. പിന്നെ മോർ ഓവർ that കേസുകൾ, അതായത് നമ്മുടെ ഡോക്യുമെന്റേഷൻ മൂലം, ഡിവോഴ്സിന്റെ കുറെ കണ്ടീഷൻസ് മൂലം അമൃതയ്ക്ക് പല കാര്യങ്ങളും പറയാൻ സാധിച്ചില്ല ബാലയെക്കുറിച്ച് എന്നുള്ളത് വളരെ പരമാർത്ഥമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് എലിസബത്ത് പറയുന്നത്, ഒരു പക്ഷെ ഞാൻ ഇതൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ബാലയുടെ വൈഫ് ആകുമായിരുന്നില്ല. ആരാധന മൂത്ത് ബാല എന്ന വ്യക്തിയാൽ ദയാലുവായ കരുതിയിരുന്ന, നന്മമരമായിട്ട് കരുതിയിരുന്ന ഒരാളാണ് എലിസബത്ത് എന്ന് പറഞ്ഞ വ്യക്തി. ഈ അണ്ടിയോട് അടുക്കുമ്പോഴേ മാങ്ങയുടെ പുളി അറിയത്തുള്ളൂ എന്ന് പഴയ ഒരു പ്രോവർബിനെ അനർത്ഥമാക്കി പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ ആധാരമാക്കി പറയുകയാണെങ്കിൽ അതാണ് സത്യം. അപ്പോഴാണ് കല്യാണം കഴിച്ചാണ്ട് ഭാര്യയായി ചെന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ ബാല ഒരു മനുഷ്യമൃഗമാണെന്ന് എലിസബത്ത് തിരിച്ചറിഞ്ഞത്. എന്തായാലും ഒരുപാട് ഈ വിഷമതകൾ ഇടയിലും ഒരുപാട് സഫോക്കേഷൻസ് ഇടയിലും ഒരുപാട് ഡിപ്രഷൻ ഇടയിലും എലിസബത്ത് പിടിച്ചു നിന്നു, മരിക്കാതെ പിടിച്ചു നിന്നു. പലവട്ടം താൻ കൊല്ലപ്പെടുന്നു ഭയന്നിരുന്നു. എന്തായാലും അവരുടെ ഫൈറ്റിന് ഇപ്പോൾ ഒരു അവസാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ വരുന്ന വീഡിയോകളെല്ലാം വളരെ ഹാപ്പി ആയിട്ടാണ് എലിസബത്ത് വീഡിയോസ് ചെയ്യുന്നത്. ബാലയെ ഒന്ന് വിറപ്പിച്ചിട്ടുണ്ടെന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങളുടെ ഒരു പോക്ക്. കാരണം നമ്മുടെ കോടതി എലിസബത്തിനെ വിളിപ്പിച്ചിരുന്നു. മെയ് 3-ാം തീയതി തന്റെ ചാനൽ ഡിലീറ്റ് ആകും അല്ലെങ്കിൽ ഡിലീറ്റ് ആയി പോകും, അത് നിർബന്ധപൂർവ്വം ഡിലീറ്റ് ചെയ്യിക്കും എന്ന് കരുതിയിരുന്ന എലിസബത്തിന് അവിടെ ചെന്നപ്പോൾ കാണാൻ പറ്റിയത് വളരെ ഡീസെന്റ് ആയിട്ട് ബിഹേവ് ചെയ്യുന്ന നല്ല കോടതി വ്യവഹാരങ്ങൾക്ക് എലിസബത്തിനെ ഇഷ്ടപ്പെട്ടു. കാരണം അവിടെ എലിസബത്തും എലിസബത്തിന്റെ വക്കീലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാലയുടെ പൊടി പോലും ഇല്ല, പോയടുത്ത് പുല്ലുപോലും കിളുത്തിട്ടില്ല എന്ന് പറയുന്നില്ല, ബാലയും ഇല്ല, കോകിലയും ഇല്ല, ആരുമില്ല. അത് തന്നെയാണ് എലിസബത്തിന് ഏറ്റവും അധികം ആശ്വാസകരമായത്. കാരണം എലിസബത്ത്, എനിക്ക് തോന്നുന്നു, നമുക്ക് തോന്നുന്നു എന്ന് പറഞ്ഞ് അതൊന്ന് കട്ട് ചെയ്തോണം കേട്ടോ, എനിക്ക് തോന്നുന്നു വേണ്ടേ, പൊയ്ക്കോട്ടെ. കോടതി ഒരു പക്ഷേ ബാലയെ നല്ല രീതിയിൽ തന്നെ താക്കീത് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവാം. അതുകൊണ്ടാവാം താൻ ഈ കേസിൽ പരാജയപ്പെടുമെന്ന് പൂർണ്ണ ബോധ്യവും ബാലയ്ക്കുണ്ടായിരിക്കാം. കാരണം ബാലയാണ് വലിയ കോലാഹലമൊക്കെ മുഴക്കി തനിക്കെതിരെ ഇങ്ങനെ ഡിഫമേഷൻസ് എലിസബത്ത് ഉദയൻ ചെയ്തു എന്ന് പറഞ്ഞ കമ്മീഷണർ ഓഫീസറുടെ മുമ്പാകെ പോയി കിടന്നുകൊണ്ട് താണ്ഡവമാടിയത്. പക്ഷേ എലിസബത്ത് ഓരോ പ്രാവശ്യം പറയുന്നുണ്ട്, എന്നെ ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ടില്ല, എന്നെ ആരും വിളിച്ചിട്ടില്ല, ഒരാളും എലിസബത്തിനെ സഹായിക്കാൻ വിളിക്കാറില്ല, അറസ്റ്റിന്റെ കാര്യം പറയാൻ വിളിക്കാറില്ല, ഭീഷണിപ്പെടുത്താൻ വിളിക്കാറില്ല. ആകെ ഭീഷണി ഈ ബാലയുടെ ഭാഗത്തു നിന്നും ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഭീഷണികൾ മാത്രമാണ് എലിസബത്തിന് നേരിടേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ എലിസബത്തിന് നല്ല ഭയമുണ്ടായിരുന്നു. ബാല നേരിട്ടൊന്നും ചെയ്തില്ലെങ്കിലും അല്ലാതെ എലിസബത്തിനെ ആക്രമിക്കുമെന്ന് അവർക്ക് നല്ല ഭയമുണ്ടായിരുന്നു. എന്നിരുന്നാലും എല്ലാ ആക്രമണങ്ങളെയും എല്ലാ ഭീഷണികളെയും തരണം ചെയ്തുകൊണ്ട് എലിസബത്ത് എന്ന് പറഞ്ഞ വ്യക്തി വിജയിച്ചിരിക്കുകയാണ്. എലിസബത്ത് വേറൊന്നും കൊണ്ടല്ല, എലിസബത്ത് വളരെ സന്തോഷവതിയാണ്. ഇനി എന്തെല്ലാം വന്നാലും ഇതിൽ കൂടുതലും താൻ അനുഭവിക്കാനില്ല, ഇതിൽ വലുതൊന്നും അനുഭവിക്കാനില്ല, തനിക്ക് ജീവിതത്തിൽ ഒരു വല്ലാത്ത പ്രതീക്ഷയുണ്ടെന്ന മട്ടിലാണ് എലിസബത്തിന്റെ പുതിയ വീഡിയോ വന്നിരിക്കുന്നത്. എന്നാൽ അതിനെതിരായിട്ട് ബാല ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. വേറൊന്നുമല്ല, ബാല പറയുന്നത് ബാലയ്ക്ക് എലിസബത്തിന്റെ പേര് പറയാൻ പറ്റാത്തതുപോലെ. എന്തായാലും ആ വീഡിയോയിൽ നന്നായിട്ട് പുതിയ വീഡിയോ, ബാലയുടെ ലേറ്റസ്റ്റ് വീഡിയോ വന്നിരിക്കുന്നത് ബാല കോകില ചാനലിലല്ല, വേറെ ഏതോ ചാനലിലാണ് ലൈവായിട്ട് ബാല വന്നിരിക്കുന്നത്. അതിനകത്ത് ബാല പറയുന്നത്, പലരും എന്നെ കുറിച്ച വീഡിയോ ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടു, പക്ഷേ ഇതൊന്നും സത്യങ്ങളല്ല, എനിക്കറിയാം, കുറെ ഉണ്ടാക്കിയ ചിരിയൊക്കെ ആയിട്ടാണ് പുള്ളി പറയുന്നത്. കോകിലാമാളാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. എന്ത് തന്നെയാലും ബാല നന്നായിട്ട് പേടിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. കാരണം എലിസബത്തിന്റെ പേര് അയാൾ അതിനകത്ത് പറയുന്നില്ല. എലിസബത്തിന്റെ പേര് പറയാൻ പേടിക്കുന്നത് പോലെയാണ് കാണുന്ന പ്രേക്ഷകർക്ക് തോന്നുന്നത്. എന്തായാലും ഒരു പോയിന്റ് എങ്കിലും ബാല എന്ന് പറഞ്ഞ ക്രൂരനെ, തന്റെ മുൻ ഭർത്താവിനെ ഒന്ന് പേടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എലിസബത്ത് എന്ന ഡോക്ടർ എലിസബത്ത് ഉദയൻ എന്ന സ്ത്രീയുടെ വിജയം തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. എന്ത് തന്നെയായാലും എലിസബത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാനായിട്ട് ഒരിക്കലും എന്റെ ചാനൽ ഡിലീറ്റ് ചെയ്ത് കളയില്ല. എന്തായാലും ഇത്രയും കാലം എലിസബത്തിന്റെ പരാതി എനിക്ക് നീതി കിട്ടുന്നില്ലെന്നായിരുന്നു. എന്തായാലും കോടതിയിൽ നിന്ന് എലിസബത്തിന് അത് ബോധ്യമായിട്ടുണ്ട്. കേസ് നീക്കി വെച്ചിരിക്കുകയാണ്, കോടതി കേസ് ഏറ്റെടുത്തിട്ടുണ്ട്. ഇനി എന്തായാലും ബാല കുറച്ച് വിയർക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അത്തരം വൃത്തികേടുകൾ മുഴുവൻ ബാല ചെയ്തു വെച്ചിട്ടുണ്ട്. തെളിവുകളെല്ലാം എലിസബത്തിന്റെ കയ്യിലുണ്ട്. അതൊന്നും കേൾക്കാനും കാണാനും മാത്രം ആളില്ല എന്നൊരു വിഷയമായിരുന്നു എലിസബത്തിന് ഇത്രയും നാളുണ്ടായിരുന്നത്. എന്തായാലും അതെന്തായാലും മാർക്ക് കിട്ടിയെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പുതിയ പുതിയ നല്ല വിശേഷങ്ങളുമായിട്ട് എലിസബത്ത് ചിരിച്ചുകൊണ്ട് ഇനിയും ഇനിയും നമ്മുടെ മുമ്പിലേക്ക് വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കാരണവശാലും താൻ മരിച്ചാലും എലിസബത്തിന്റെ ചാനൽ ഇല്ലാതെ വന്നാൽ അതിനർത്ഥം എലിസബത്തിന് എന്തോ സംഭവിച്ചു എന്നാണ് കരുതേണ്ടതെന്ന് എലിസബത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. താനായിട്ട് ഒരിക്കലും തന്റെ ചാനൽ ഡിലീറ്റ് ചെയ്യുകയോ നശിപ്പിക്കുകയോ ചെയ്യത്തില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും കൂടുതൽ കൂടുതൽ വിജയത്തിന്റെ കഥകളുമായിട്ട് എലിസബത്ത് ഉദയൻ നമ്മുടെ മുമ്പിലേക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.